നമസ്കാരം. സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. ഏരിയ സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ അവസാനിക്കുന്നതിന് മുൻപാണ് ജില്ലാ സമ്മേളനങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. പലയിടങ്ങളിലും പാർട്ടിക്കെതിരെയുള്ള ജനവികാരമായി ഏരിയ സമ്മേളനങ്ങൾ മാറുന്നതും മാർച്ച് മാറുന്നതുമൊക്കെ നമ്മൾ കണ്ടു. അതൊന്നും സി പി എമ്മിനെ ബാധിക്കില്ല. അവരതൊക്കെ ഒതുക്കി തീർത്ത് മുമ്പോട്ട് പോകുന്നു. ഇപ്പോൾ thiruvananthapuram ത്ത് ജില്ലാ സമ്മേളനം നടന്നു. മത്സ്യത്തൊഴിലാളി മേഖലയായ വിഴിഞ്ഞത്തായിരുന്നു ഈ ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചത്. ഈ ജില്ലാ സമ്മേളനത്തിൽ പതിവ് പോലെ സി പി എമ്മിന്റെ ശക്തി അവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞു. വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ കഴിഞ്ഞു. ജനവിരുദ്ധ നയങ്ങളാൽ സർക്കാരിനെതിരെ ജനങ്ങൾ വികാരം കൊള്ളുമ്പോഴും ജനങ്ങളിൽ വലിയൊരു ഭാഗം സർക്കാരിനെ സംരക്ഷിക്കുന്നു, സർക്കാരിനൊപ്പമാണ് എന്ന സൂചന നൽകാൻ ഈ സമ്മേളനങ്ങൾ കാരണമായിട്ടുണ്ട്. thiruvananthapuram ത്തെ പുതിയ ശക്തി കേന്ദ്രമായി വളർന്ന Varkala M L A V Joy ഒരിക്കൽ കൂടി ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഓർക്കണം, സി പി എം ഇരട്ട പദവി കൊടുക്കുന്നതിൽ മടിയുള്ള പ്രസ്ഥാനമാണ്. പാർട്ടിയുടെ എം എൽ എ ആണ് രണ്ടാം വർഷവും, എന്നിട്ടും ഇപ്പോൾ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി വീണ്ടും തെരഞ്ഞെടുത്തിരിക്കുന്നു. എം എൽ എയും ജില്ലാ സെക്രട്ടറിയുമായിരിക്കുന്ന ജോയിയെ തന്നെയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ മത്സരിക്കാൻ നിയോഗിച്ചത്. അതാണ് സി പി എമ്മിന്റെ പ്രത്യേകത. കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള നിരവധി നേതാക്കൾ പുര നിറഞ്ഞു നിൽക്കുമ്പോഴാണ് എല്ലാ പദവിയും ഇപ്പോഴും ജോയിക്ക് കൊടുക്കുന്നത്. എന്തായാലും ജോയി സി പി എമ്മിലെ ഏറ്റവും ജനപ്രിയ നേതാവാണ് എന്നത് അംഗീകരിക്കാതെ നിവർത്തിയില്ല. എന്നാൽ ജോയിയുടെ സ്ഥാനാരോഹണമായിരുന്നില്ല ജില്ലാ സമ്മേളനത്തെ വേറിട്ട് നിർത്തിയത്. വിവാദ നായികയായ thiruvananthapuram mayor Arya Rajendran ഷൈൻ ചെയ്തത് തന്നെയാണ് മാധ്യമങ്ങൾ ഏറെ ചർച്ചയാക്കുന്നത്. Arya Rajendran അഹങ്കാരി എന്ന നിലയിൽ, ധാർഷ്ട്യക്കാരി എന്ന നിലയിൽ പിണറായിയുടെ കൊച്ചുമകളായി പ്രവർത്തിക്കുന്നത് എല്ലാവർക്കും അറിയാം. അതിനുള്ള അംഗീകാരമായി മാറി ഈ സമ്മേളനം. thiruvananthapuram നഗരത്തിന്റെ മേയറായിട്ട് കൂടി റെഡ് വോളണ്ടിയറായി ചുവന്ന കുപ്പായമിട്ടുകൊണ്ട് മാർച്ച് പാസ്റ്റിന് മുൻപിൽ നിന്ന് നയിക്കുകയായിരുന്നു Arya Rajendran. ആര്യ രാജേന്ദ്രന്റെ തൊപ്പിവെച്ച ചുവന്ന ഉടുപ്പ് ധരിച്ച കൈവീശിയുള്ള ആ നടപ്പിന്റെ ചിത്രങ്ങൾ മാധ്യമങ്ങളിൽ എല്ലാം നിറഞ്ഞു നിൽക്കുന്നു. കാരണം നഗരത്തിന്റെ മേയർ കൂടിയാണ് ആര്യ എന്നോർക്കണം. പണ്ടൊക്കെ അത്തരം പദവികളിൽ എത്തിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രകടനപരമായ രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുന്ന രീതിയുണ്ട്. എന്നാൽ പിണറായിയുടെ കാലത്ത് എല്ലാത്തിനും മാറ്റമുള്ളത് കൊണ്ട് തന്നെ ധാർഷ്ട്യക്കാരിയായ മേയറെ റെഡ് വാളണ്ടിയറാക്കി മുമ്പിൽ നിർത്തി കയ്യടി നേടുന്നു. ആര്യ രാജേന്ദ്രനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് മന്ത്രി ശിവൻകുട്ടി വേദിയിലേക്ക് വിളിക്കുകയും വേദിയിൽ ചെന്ന ആര്യയ്ക്ക് കൈ കൊടുത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദരവ് അർപ്പിക്കുകയും ചെയ്തു. പൊതുവെ ചിരിക്കാൻ ബുദ്ധിമുട്ടുള്ള പിണറായി വിജയനെ തൻ്റെ അതേ സ്വഭാവ സവിശേഷതയുള്ള കൊച്ചുമകളുടെ പ്രായമുള്ള ആര്യ രാജേന്ദ്രനെ കണ്ടപ്പോൾ ചിരിച്ച് കൈ കൊടുക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആര്യ രാജേന്ദ്രനെ ആ ചടങ്ങിലെ ഏറ്റവും വിശിഷ്ടാതിഥിയാക്കി തന്നെ സി പി എം ആദരിക്കുകയാണുണ്ടായത്. എന്ന് മാത്രമല്ല, എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആര്യ രാജേന്ദ്രന് ഡബിൾ പ്രൊമോഷൻ കൊടുത്തു. ഏരിയ കമ്മിറ്റിയിൽ പോലും ഇതിനു മുമ്പ് അംഗമായിട്ടില്ലാത്ത ആര്യ രാജേന്ദ്രനെ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തത് സകലരെയും ഞെട്ടിച്ചുകൊണ്ടാണ്. ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിയെ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി നിയമിച്ചതടക്കം സി പി എമ്മിന് കൃത്യമായ അജണ്ടയുണ്ടായിരുന്നു. മേയറുടെ ചുമതലയിൽ ഒരു പാവയെ ഇരുത്തിയാൽ പാർട്ടിക്ക് ആഗ്രഹിക്കുന്ന തരത്തിൽ എന്തും ചെയ്യാൻ കഴിയും എന്നത് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. മേയറാവട്ടെ നഗരത്തിലെത്തിയ സകല ഒഴിവുകളും ഔദ്യോഗികമായി മേയറുടെ ലെറ്റർ പാഡിൽ പാർട്ടിക്ക് കത്തെഴുതി അറിയിച്ച് പാർട്ടിയെ കൊണ്ട് നിയമനം വരെ നടത്തിയാണ് മുമ്പോട്ട് പോയത്. കോവിഡ് കാലത്ത് പൊങ്കാല നടക്കാതിരുന്നിട്ടും അതിൻ്റെ പേരിൽ കോടികൾ എഴുതി മാറ്റാനുള്ള ഉളുപ്പില്ലായ്മയ്ക്ക് സി പി എം കൊടുത്ത ആദരവാണ് ഈ പ്രൊമോഷൻ. എന്ന് മാത്രമല്ല, മേയർ thiruvananthapuram നഗരത്തിലെ മാത്രമല്ല കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ കുപ്രസിദ്ധി ആർജിക്കുന്നത് ഒരു പാവപ്പെട്ട K S R T C ജീവനക്കാരനെ വഴിയാധാരമാക്കിയപ്പോഴാണ്. രാവിലെ രണ്ടരയ്ക്ക് തുടങ്ങിയ സർവീസ് പൂർത്തിയാക്കി വീട്ടിൽ പോയി കുഞ്ഞിനെ നോക്കാൻ വെപ്രാളപ്പെട്ട് രാത്രി പത്ത് മണിക്ക് ശേഷം നഗരത്തിലെത്തിയ യദുവെന്ന് പറയുന്ന ഡ്രൈവറോട് മെക്കിട്ട് കയറി അയാളുടെ ട്രിപ്പ് മുടക്കി അവിടുത്തെ യാത്രക്കാരെ ഇറക്കിവിട്ട് അയാൾ അസഭ്യം വിളിച്ച് അയാൾക്കെതിരെ കള്ളക്കേസ് കൊടുത്താണ് മേയർ അധികാര പ്രമത്തത കാട്ടിയത്. ഒടുവിൽ അയാൾ നീതിക്ക് വേണ്ടി പോരാടിയപ്പോൾ മേയർ കുരുങ്ങുമെന്ന സ്ഥിതിയുണ്ടായി. K S R T C ബസ്സിനുള്ളിലെ C C T V camera മോഷ്ടിച്ച് നശിപ്പിച്ചാണ് പോലീസും സർക്കാർ സംവിധാനങ്ങളും മേയറെ സഹായിച്ചത്. ഇന്നും യദുവെന്ന് പേരുള്ള പാവം ഡ്രൈവർ ഒരു തൊഴിലുമില്ലാതെ വഴിയാധാരമായി തേരെപ്പാരെ നടക്കുന്നു. എന്നാൽ മേയറാവട്ടെ തൻ്റെ ഔദ്യോഗിക കസേരയിലിരുന്നു കൊണ്ട് തൻ്റെ ഔദ്യോഗിക വാഹനത്തിൽ ഊരു ചുറ്റി നാട് ഭരിക്കുന്നു. ഇപ്പോഴിതാ പാർട്ടിയുടെ പ്രിയപ്പെട്ടവളായി ജില്ലാ കമ്മിറ്റിയിലേക്കും എത്തിയിരിക്കുന്നു. അതായത് ധാർഷ്ട്യം കാണിക്കുന്നവർ, അഹങ്കാരം കാണിക്കുന്നവർ, ജനങ്ങളുടെ ഹിതത്തിനെതിരെ പ്രവർത്തിക്കുന്നവർ, അവരെയാണ് ചേർത്തു നിർത്തുന്നത്. അവരെ ഏതറ്റം വരെ പോയി സംരക്ഷിക്കുമെന്ന് സി പി എം പ്രഖ്യാപിക്കുകയാണ് ഈ സ്ഥാനക്കയറ്റത്തിലൂടെ. ഇനി പിന്നെ എന്തിനാണ് നിങ്ങൾ ദിവ്യയുടെ കാര്യത്തിൽ മാത്രം ഒരു ഇരട്ടത്താപ്പ് എന്ന ചോദ്യം മാത്രമാണ് ബാക്കി. നവീൻ ബാബു എന്ന ഡെപ്യൂട്ടി കളക്ടറുടെ ജീവനെടുക്കാൻ നേതൃത്വം കൊടുത്ത ദിവ്യയെ മാത്രം എന്തിനാണ് മാറ്റി നിർത്തുന്നത്? ജില്ലാ സമ്മേളനത്തിന് തൊട്ടു മുമ്പ് ദിവ്യയെ എന്തിനു വേണ്ടിയാണ് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും മാറ്റി നിർത്തിയത്? സി പി എമ്മിന്റെ സ്വഭാവം പൂർത്തിയാകണമെങ്കിൽ ദിവ്യയെ ജില്ലാ കമ്മിറ്റിയിൽ മാത്രമല്ല ജില്ലാ സെക്രട്ടേറിയറ്റും എടുക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ അതിനുവേണ്ടിയാവാം നേരത്തെ അച്ചടക്ക നടപടി എടുത്തത് എന്ന് കരുതേണ്ട സാഹചര്യമുണ്ട്. സി പി എമ്മിന്റെ സ്വഭാവം വെച്ച് ഇനി പി പി ദിവ്യയെ ജില്ലാ സെക്രട്ടറി എടുക്കുക മാത്രമല്ല, അടുത്ത നിയമസഭാ സീറ്റിൽ സീറ്റ് കൊടുത്ത് മത്സരിച്ച് ജയിപ്പിച്ച് മന്ത്രിയാക്കുകയും ചെയ്യണം. സി പി എം എന്ന പാർട്ടി അവരുടെ രീതി അന്വർത്ഥമാക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതിയാവൂ. ജനങ്ങൾ അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. ധാർഷ്ട്യത്തെ അലങ്കാരമായി കൊണ്ടു നടക്കുന്ന സി പി എം ആര്യ രാജേന്ദ്രനോട് ഇത് ചെയ്യുമെങ്കിൽ തീർച്ചയായും പി പി ദിവ്യയോടും ഇത് ചെയ്യാതിരിക്കില്ല. കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ ദിവ്യയ്ക്ക് പ്രൊമോഷൻ കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ് ഇവിടുത്തെ സഖാക്കൾ. അങ്ങനെ ആകുമ്പോൾ മാത്രമേ C P M C P M ആവുകയുള്ളൂ. സി പി എമ്മിൻ്റെ ഈ രൂപം ഇങ്ങനെ തുടർന്നാൽ മാത്രമേ ഈ പാർട്ടി ഈ നാട്ടിൽ നിന്നും തുടച്ചു നീക്കപ്പെടണം എന്ന സാധാരണ മനുഷ്യരുടെ മോഹം സഫലമാകൂ.